ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയുന്നത് ഞാൻ മാത്രമല്ല, ആതിരയും കൂടിയുണ്ട്.
ഞങ്ങൾ പറ.
ആ, ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണം. ഞങ്ങൾ രണ്ടാളും പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, അതാണ് അതാണ്.
ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ചാൽ അമ്പാടിൻ്റെ ബുക്ക് മേടിക്കാൻ പോവാണ്. ഓ എന്താ പൊന്നു? അമ്മയ്ക്കത് വേണ്ട, അത് പഴയതായി പൊന്നു. അപ്പോൾ ഞങ്ങൾ ബുക്ക് മേടിക്കാൻ പോവാണ്. രണ്ടാളും കൂടി ഒരു സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, എല്ലാവരും ചോദിച്ചതിനൊരു മറുപടി ഉണ്ട്. അത് ഞാനിപ്പോൾ പറയില്ല, അത് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ലൈവിൽ ഒരു കാര്യം പറയാനുണ്ട് എല്ലാവരുടെ അടുത്ത് നിന്ന്, എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ ആ ഒരു ഗുമ്മുള്ളൂ, അതുകൊണ്ട് ലാസ്റ്റ് എൻ്റെ വരെ എന്തായാലും ഒന്ന് കാണണം കേട്ടോ വീഡിയോസ്.
ലാസ്റ്റ് പറയുമ്പോഴല്ലേ അതുവരെ ഇരുന്ന് കാണുള്ളൂ. അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ബുക്ക് മേടിക്കുന്നതും അത്യാവശ്യം അവിടുത്തെ വിശേഷങ്ങളും ചെറിയൊരു വീഡിയോ ആയിരിക്കും കാണിച്ചു തരാം. ഇതിൻ്റെ അവസാനം ഞാൻ ആ കാര്യം കൂടി പറയാം. അതിലേക്ക് എന്തെങ്കിലും പറയണ്ടോ?
സസ്പെൻസ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
സുഖമല്ലേ?
ഞങ്ങൾ ആ സുഖം.
ആ,
ഞങ്ങളങ്ങനെ പിള്ളേരുടെ ബുക്ക് ഇങ്ങനെ എക്സൈറ്റഡ് ആണ്.
എങ്ങനെയാണ് എന്താണ് ഫസ്റ്റായിട്ട് പോവല്ലേ?
അതെ അതെ അതെ. സ്റ്റാർട്ടിങ് അല്ലേ, അപ്പൊ അതിന്റെ ഒരു ആ ആ അതെ അതെ അതെ.
ഫസ്റ്റായിട്ട് പോകുന്ന കാരണം അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ വഴിയെ കാണിച്ചു തരാം. ഓക്കേ, അപ്പോൾ ഞങ്ങൾ പോവാണ്.
ഓക്കെ.
ആതിരയാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോവാണ് കേട്ടോ. സ്കൂളിലേക്ക് പോണ പോലെ ബാഗൊക്കെ തൂക്കിയിട്ടുണ്ട് ബുക്ക് വാങ്ങാൻ.
മെല്ലെ
ആതിര മെല്ലെ പോയാൽ മതി അമ്മ. ഭയങ്കര വെയിലാണ് കേട്ടോ, വരുമ്പോഴേക്കും കരിയുന്ന തോന്നണേ. ഷാളെടുത്തൂല്ല.
ഫോട്ടോ എടുക്കുന്നു.
ഇടയ്ക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കണം കേട്ടോ.
ഒന്നെടുക്കട്ടെ?
എന്തൊക്കെ ഇതിനാണോ 2000 രൂപ? ഇതിനാണോ 1700 രൂപ? ഞാൻ അവിടെയൊക്കെ നിറയെ ഒരു സെറ്റ്. ഓ, എല്ലാം ഇവിടെ ഉണ്ട്. വാങ്ങിക്കണോ? ഈ ബോക്സിനൊക്കെ എന്താ ചേച്ചി വില? ഇതൊക്കെ ഇത്
പല റേറ്റാണ്. അതിനുണ്ട് റേറ്റ്, ബാർകോഡുണ്ട്. ഇതിന് 60 70 എന്തെങ്കിലും.
63
63.
അല്ലേ? ബുക്കൊക്കെ മേടിച്ചു കേട്ടോ. യൂണിഫോം ഓരോ സെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അതിൻ്റെ ബില്ല് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ അല്ലോ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സ്റ്റേഷനറി എല്ലാം ഉണ്ട്.
നമുക്ക് വേണ്ടത് എന്ത് വേണമെങ്കിലും ഒക്കെ വാങ്ങി.
ബുക്ക് എല്ലാം പ്ലാനിങ് ആയിരുന്നില്ല എന്തൊക്കെ മേടിക്കണം എന്ന്.
പക്ഷെ ഞങ്ങൾ പ്ലാനിങ്ങിലായിരുന്നില്ല.
ഞങ്ങൾ ബുക്ക് മാത്രം എന്നുള്ളൊരു ഐഡിയയിൽ വന്ന കാരണം. പക്ഷെ ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചിട്ടില്ല. നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
യൂണിഫോം
ആ യൂണിഫോമോ ബുക്കൊക്കെ വാങ്ങിട്ടോ. ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്.
എന്താ ബുക്ക് ഇത്രയുണ്ട്.
ബുക്ക് ഞാൻ ബാഗിനകത്തിട്ടു.
യൂണിഫോം.
ഞാൻ വാട്ടർ ബോട്ടിലെടുത്ത് വേഗം കയ്യിൽ വെച്ച്, എന്താ അറിയോ, മേ ബി ലീക്കായിട്ട് അല്ലെങ്കിൽ ബുക്കിൽ പോയാലോ വേണ്ടേ.
ആ ആ ബുക്ക്.
മക്കളുടെ ബുക്ക് പറഞ്ഞപ്പോൾ എന്താ ടെൻഷൻ.
അതെ അതെ. ഞങ്ങളിങ്ങനെ ന്യൂ പാരൻസിന്റെ ഒരു ആ
ആ, ന്യൂ പാരൻസ് ആയി. അപ്പോൾ അമ്പാടിൻ്റെ സ്കൂൾ ഇതാണ് കേട്ടോ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു കാര്യം പറയേണ്ടത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അമ്പാടിയുടെ സ്കൂള് പാഠശാല സ്കൂളാണ്. അതാ ഓപ്പൺ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സ്കൂൾ ബസ്സും അത്യാവശ്യം കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനൊരു പിക്ക് എടുത്തട്ടെ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു സ്കൂളാണ്.
എനിക്കിത് ആ ആ
വീടല്ലേ? അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, ഞാനും ഇനി ഇവിടെ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അതായത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി TTC ഒക്കെ കഴിഞ്ഞ് മോനായി എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ പോകാതെ ഇരിക്കുകയാണോ, വർക്ക് ചെയ്തൂടെ വർക്ക് ചെയ്തൂടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ കുറച്ച് ശേഷം, സത്യം പറഞ്ഞ ഒരു 1 മന്തായി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയാതിരുന്നതാണ് കേട്ടോ. അതായത് നമുക്ക് വർക്ക് ചെയ്യാൻ വന്ന് സ്റ്റാർട്ട് ചെയ്ത ശേഷം ജോയിൻ ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാതിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി മുതൽ ഞാനും അമ്പാടിയുടെ കൂടെ സ്കൂളിൽ ഉണ്ടാവും, ഞാനും വർക്ക് ചെയ്യുന്നുണ്ട് ടീച്ചറായിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു, വെറുതെ ഇരിക്കേണ്ട ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരൊക്കെ എന്നോട് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുന്നില്ല, ഇനി മുതൽ ഞാനും അമ്പാടി ഒരുമിച്ചിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്, വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സന്തോഷ വാർത്ത പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. ആതിരയ്ക്ക് സന്തോഷമായി ആതിര?
പിന്നെ എൻ്റെ മകനെയും കൂടെ ഞാൻ ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്.
അമ്പാടിയും ആയൂട്ടനൊക്കെ ആതിരയ്ക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകാം കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഉണ്ടെന്നിട്ട് ഞാൻ ചെറിയ വീഡിയോ ആയിരിക്കും. വെയിലടാ.
ആ
അവള് വണ്ടി എടുത്തിട്ട് വരില്ല. അവൾക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. എനിക്കും പേടിയാണ് ഞാൻ വണ്ടിയൊക്കെ ഓട്ടിക്കാൻ. ഞങ്ങളെന്തായാലും ഓരോ ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അവിടെ ജ്യൂസ് ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല, അത് ഫസ്റ്റത്തെ കാര്യം. നോക്കട്ടെ. ഇത് മതിയാ കോണ്?
ആ മതിയാ.
അല്ല, ഫ്രഷ് ജ്യൂസ് മതിയാ? ക്ഷീണം മാറാൻ.
ഏതായാലും കുഴപ്പമൊന്നുമില്ല, തണുപ്പ്. ആ ചേച്ചി പറ.
ജ്യൂസ് മതിയല്ലേ? ഫ്രഷ് ജ്യൂസ് ഇപ്പം ഉണ്ട്.
മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, ലൈം.
ജ്യൂസ് കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഏട്ടൻ എപ്പോഴും പറയും, അല്ല ഏട്ടൻ എപ്പോഴും പറയും, നിങ്ങൾ രണ്ടാളെയും കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പറയും, ഏട്ടൻ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ മാത്രം എവിടേക്കും പോവില്ല, ഞങ്ങളെ മാത്രം എങ്ങോട്ടും അയക്കില്ല.
എന്ത്?
പറഞ്ഞപ്പോൾ നീ പൊക്കോ, നീ ആതിരയും കൂടി പൊക്കോ പറയും. പക്ഷെ കൂടി വന്നാൽ ഞങ്ങൾക്ക് ഇത് ഇതുപോലെ വന്നൊരു ജ്യൂസ് കുടിക്കലേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ പറയാ.
ഇതേ പറ്റുള്ളൂ.
അപ്പം എന്തായാലും ജ്യൂസ് കുടിക്കാം. ഗൈസ്, ഞങ്ങളുടെ ജ്യൂസ് വന്നിട്ട് ഞാൻ ആപ്പിൾ ജ്യൂസ് സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് കുടിച്ചിട്ടില്ല കേട്ടോ. അവളാണ് ആതിര പറഞ്ഞു ആപ്പിൾ ജ്യൂസ് വാങ്ങാൻ ചേച്ചി, എപ്പോഴും നമ്മൾ വേറെ തന്നെ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആപ്പിൾ ജ്യൂസ് വാങ്ങിച്ചതാണ്. കുടിച്ചു നോക്കട്ടെ, ഞാൻ പറയാം. അത് ബൂസ്റ്റൊക്കെ ഇട്ട് തന്നിട്ടുണ്ടല്ലേ? Okay okay. പാടിക്കുട്ടൻ്റെ ബുക്കുകളൊക്കെ കിട്ടിയിട്ടോ. അതാ ഇത്രയും നോട്ട് ബുക്സുകളാണ്. കുറച്ച് അധികം നോട്ട് ബുക്കുകളുണ്ട്. 2 3 4 5 6 7 not books ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ടെക്സ്റ്റ് ബുക്കാണ്. ഇതാ ഇത്രയും ടെക്സ്റ്റ് ബുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 സബ്ജക്ട്സ് ആണുള്ളത്. പിന്നെ ഇത് കൂട്ടിയിട്ട് കളറിങ് കൂട്ടിയിട്ട് 5. ഇതാണ് ബുക്സുകളൊക്കെ. ഇതിനകത്ത് ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, EVS അങ്ങനെ 3 സബ്ജക്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അമ്പാടി എങ്ങനെ പഠിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല. പഠിച്ചെടുക്കുമായിരിക്കും അല്ലേ ഇത്രയും കാര്യങ്ങൾ. ഇനിയിപ്പോൾ എങ്ങനെ റൈംസും സ്റ്റോറീസൊക്കെ ഒരുവിധം ഓക്കെ ആയിരിക്കാം. പക്ഷേ ടെക്സ്റ്റ് ബുക്കിലെ ബാക്കിയുള്ള അമ്മ പഠിപ്പിച്ചെന്നാ പഠിക്കുവോ? ബുക്ക് പഠിപ്പിച്ചെന്നാ പഠിക്കുവോ?
അമ്മ എഴുതി എഴുതി തന്ന ഉണ്ണി പഠിക്കുവോ? പ്രോമിസ്?
അമ്മ പാന്റ് ഷർട്ടാണ്.
ആ പാൻറ് ഷർട്ടും അല്ല, അത് സ്കൂൾ കുട്ടിയല്ല.
നോക്കമ്മ.
അമ്പാടിക്ക് യൂണിഫോം കിട്ടിട്ടോ. പൊന്നു വേണ്ട, യൂണിഫോം കിട്ടിയതിൽ ബുക്ക് ട്രൗസറും ഷർട്ടുമാണ് പറഞ്ഞപ്പോൾ അവൻ പറയണ ആ കുട്ടി പാൻറ് ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത് ആ കുട്ടി.
പിന്നെന്താ?
അതുകൊണ്ട് അവൻ പറയട്ടോ. അതാ ഇതാണ് അവൻ്റെ യൂണിഫോം കേട്ടോ. ഇത് ട്രൗസർ നേരെ കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണോ?
എങ്ങനെ നേരെ കാണിച്ചു കൊടുക്കാം? അമ്പാടി പൊക്കി കാണിച്ചാ. അയ്യോ കേട് വരുത്തണ്ട, അങ്ങനെ കാണിച്ചാ. അത് ട്രൗസറിന്റെ ക്ലോത്താണ്.
ഇതെന്താ ഇങ്ങനത്തെ?
അതങ്ങനെയാണ്, നിവർത്തണ്ട. അമ്പാടിന്റെ മുഖം നോക്കിക്കേ.
ഇതെന്താ?
അത് ഷർട്ട്
ഷർട്ട് ഞാൻ കാണിച്ചു.
മടക്ക് അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, നിവർത്തണ്ടാന്ന്.
അമ്മ
അമ്പാടി ആകെ അന്തം വിട്ട് നിൽക്കാണ് ഗൈസ്.
കാണിക്കണ്ട.
ഇത് ബെൽറ്റ്.
ഇത് ബെൽറ്റ് ഞാൻ കാണിച്ചു.
ആ ആ ബെൽറ്റും ഇതൊന്നും ഇനി കളിക്കാൻ പറ്റില്ല. അമ്പ
ഇതെന്താണ് ഇപ്പൊ ഇങ്ങനത്തെ?
അതെന്താണ്ടപ്പ ഇങ്ങനത്തെ
ഇതൊക്കെ എങ്ങനെയാ ഇടുക? ഒന്ന് ഇട്ട് നോക്കട്ടെ.
ഇങ്ങനെ ഇടാ. അമ്പാണ്ടി സ്കൂള് കാണിച്ചു കൊടുക്ക. അത് കാണിച്ച് സ്കൂളിന്റെ പേര് കാണിച്ചു കൊടുക്ക്. കാണിച്ച് ബെൽറ്റ് കാണിച്ച്, ബെൽറ്റ് കാണിക്കൂ. ബെൽറ്റ് അമ്മയുടെ കയ്യിൽ തരൂ, ബെൽറ്റ് അമ്മയുടെ കയ്യിൽ തരൂ. ആ എന്ത് പി അല്ല, അമ്പാൻ്റെ സ്കൂളിൽ ലേബറാണ് കേട്ടോ. പാഠശാല PEMS English medium school. അപ്പോൾ ഈ സ്കൂളിലാണ് ഇനി അമ്പാടിയും പിന്നെ ആരാണ് ആയൂട്ടനും പിന്നെ
ആയോ. പിന്നെ ഞാൻ
ആരാ ഉള്ളത്?
ഓ അമ്മയുണ്ടല്ലേ?
പിന്നെ അമ്മ വരുന്നുണ്ടല്ലോ. ഉണ്ണി അമ്മയും ആയോട്ടനൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് പോയിട്ട് പഠിക്കാം അല്ലേ? അപ്പം അമ്പാടിക്ക് ഇതെല്ലാം കൂടി നിരത്തി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഒരു ആഗ്രഹം ആദ്യം തീരട്ടെ, എന്നിട്ട് നമുക്ക് മാറ്റാം. പഠിക്കുകയാണോ? എന്താ പഠിക്കണേ? എന്താ പഠിക്കണ മനു? ഇന്നൊരു ദിവസം ഉണ്ണി നോക്കിക്കോ, പിന്നെ അമ്മ ഏതാ ബുക്ക് തരുന്ന അത് നോക്കി പഠിക്കണം കേട്ടോ വൃത്തിയായിട്ട്.
ഇതെന്തമ്മ?
അതാ ഐസ്,
എന്താ ഇത്?
കോലൈസ്,
അമ്മ കോലായിച്ചറിയാ.
ആ Mango flavour.
ഇതെന്ത്?
നമ്മുടെ ഇന്നത്തെ വീഡിയോസ് എത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങൾ വരുമ്പോൾ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് അമ്പാടിക്ക് ഒരു മിഠായിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അമ്പാടി അറിഞ്ഞിട്ടില്ല.
ജ്യൂസാ.
അമ്പാടിക്ക് ജലദോഷമല്ലേ, അതുകൊണ്ട് അമ്പാടിക്ക് വാങ്ങിച്ചില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Okay, bye.